ഹലോ സുഹൃത്തുക്കളെ, ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിട്ടുള്ളത് ഒരു യൂട്യൂബിൽ വീഡിയോ ചെയ്യുന്ന ആളുകൾക്കും ടിക്ടോക്കിൽ വീഡിയോ ചെയ്യുന്ന ആളുകൾക്കൊക്കെ വളരെ ഉപകാരപ്പെടുന്ന ഒരു ഡിവൈസുമായിട്ടാണ്. സാധനം മറ്റൊന്നുമല്ല, ഒരു വയർലെസ് മൈക്രോഫോൺ ആണ്. ഇന്ന് നിങ്ങൾക്കറിയാം, യൂട്യൂബിലായാലും ടിക്ടോക്കിലായാലും വീഡിയോ ചെയ്യുന്ന ആളുകൾ കുറച്ച് ക്വാളിറ്റി ഉള്ള വീഡിയോ ഒക്കെ ചെയ്യുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ ഉപയോഗിക്കുന്നത് വയർലെസ് മൈക്രോഫോൺ തന്നെയാണ്. പക്ഷേ റോഡ് എന്ന കമ്പനീന്റെ മൈക്രോഫോണാണ് അങ്ങനത്തെ ആളുകളൊക്കെ ഉപയോഗിക്കുന്നത്. ആ ഒരു മൈക്രോഫോൺ വാങ്ങുക എന്നുള്ളത് ഒരു സാധാരണ യൂട്യൂബറെ സംബന്ധിച്ചിടത്തോളം കുറച്ച് എക്സ്പെൻസീവ് ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. കാരണം ആ ഒരു മൈക്രോഫോണിന് ഏകദേശം 20,000 രൂപയോളം റേറ്റ് വരുന്നുണ്ട്. അപ്പോൾ ഒരു സാധാരണ യൂട്യൂബറെ സംബന്ധിച്ചിടത്തോളം ഇത്രയും വിലയുള്ള ഒരു മൈക്രോഫോൺ വാങ്ങുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ട് തന്നെയാണ്. പിന്നെ മിക്ക യൂട്യൂബേഴ്സും ഉപയോഗിക്കുന്നത് വയർ ഉപയോഗിച്ചിട്ടുള്ള മൈക്രോഫോണാണ്. ഈ ഒരു വയർ ഉപയോഗിച്ചിട്ടുള്ള മൈക്രോഫോൺ ഉപയോഗിച്ചിട്ട് നമുക്ക് പുറത്തൊക്കെ പോയിട്ട് ഒരു വ്ളോഗൊക്കെ ചെയ്യാന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടുമാണ്. ഇങ്ങനത്തെ ആളുകളൊക്കെ ബ്ലൂടൂത്തിന്റെ ഹെഡ്ഫോൺ ഉപയോഗിച്ചിട്ടൊക്കെ വീഡിയോ ചെയ്യുന്നതായിട്ടും കണ്ടിട്ടുണ്ട്. അങ്ങനെ വീഡിയോ ചെയ്യുമ്പോൾ നമുക്കറിയാം അതിൽ സൗണ്ട് കുറഞ്ഞൊരു ഡിലേ വരുന്നുണ്ട്. അത് എഡിറ്റ് ചെയ്യുന്ന സമയത്ത് അവർക്ക് പെട്ടെന്ന് തന്നെ മനസ്സിലാവും. ഇങ്ങനത്തെ ഈ ഒരു പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരമായിട്ടാണ് ഈ ഒരു മൈക്രോഫോൺ വന്നിട്ടുള്ളത്. ഇത് നിലവിൽ ലഭ്യമായിട്ടുള്ള ഏറ്റവും വില കുറഞ്ഞ വയർലെസ് മൈക്രോഫോൺ ആണെന്ന് തന്നെ നമുക്ക് പറയാം. അപ്പൊ നമുക്ക് ഏതായാലും വീഡിയോയിലേക്ക് കടക്കാം. അതിന് മുമ്പായിട്ട് നിങ്ങളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. എന്നാൽ മാത്രമാണ് ഞാൻ തുടർന്ന് അപ്ലോഡ് ചെയ്യുന്ന ഇതുപോലത്തെ വീഡിയോകളൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുള്ളൂ. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഞാൻ Khader Velleri, welcome to Tech Solutions. അപ്പോൾ സുഹൃത്തുക്കളെ, നമുക്ക് ഈ ഒരു മൈക്രോഫോൺ അൺബോക്സ് ചെയ്യാം. ഈ ഒരു സാധനത്തിന്റെ കമ്പനിന്റെ പേരൊക്കെ നമ്മൾ ഇതിന്റെ പുറത്തായിട്ട് പരിശോധിച്ച് നോക്കിയിട്ട് എനിക്ക് കാണാൻ പറ്റിയിട്ടൊന്നുമില്ല. ഞാൻ ഈ ഒരു സാധനം മൊത്തത്തിൽ പരിശോധിച്ച് നോക്കുമ്പോൾ ഇതിന്റെ പുറത്തായിട്ട് കുറേ കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. കമ്പനീന്റെ പേര് എഴുതിയതാണോ എന്താണെന്ന് അറിയില്ല. ഇവിടെ ചൈനീസ് ലാംഗ്വേജിൽ എന്തൊക്കെ എഴുതിയിട്ടുണ്ട്. വയർലെസ് മൈക്രോഫോൺ അതിന്റെ താഴെയായിട്ടും കാണാൻ പറ്റുന്നുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ ഒരു മൈക്രോഫോൺ ബ്ലൂടൂത്ത് ടെക്നോളജിയിലല്ല വർക്ക് ചെയ്യുന്നത്, ഇതൊരു വയർലെസ് മൈക്രോഫോണാണ്. അപ്പോൾ ഇതിന്റെ പുറത്തായിട്ട് പ്രത്യേകം എഴുതിയതായിട്ട് എനിക്ക് കാണാൻ പറ്റിയിട്ടുള്ളത് ലോങ് വർക്കിംഗ് ടൈം എന്നുള്ളതും റിയൽ ടൈം സൗണ്ട് എന്നുള്ളതുമാണ്. അതായത് റിയൽ ടൈം സൗണ്ട് എന്ന് പ്രത്യേകം എഴുതാൻ കാരണം എന്താ വെച്ചാൽ നിങ്ങൾക്കറിയാം, ബ്ലൂടൂത്ത് ഹെഡ്ഫോൺ ഉപയോഗിക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ ചെറിയൊരു ഡിലേ, എങ്ങനത്തെ എത്ര ക്വാളിറ്റിയുള്ള ഹെഡ്ഫോൺ വാങ്ങിയാലും ചെറിയൊരു ഡിലേ ഒക്കെ സൗണ്ട് ക്വാളിറ്റിക്ക് വരാറുണ്ട്. പക്ഷേ ഈ ഒരു സാധനത്തിന് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല എന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. പിന്നെ സ്മാർട്ട് നോയ്സ് ക്യാൻസലേഷൻ ഉണ്ട്. അതായത് നമ്മൾ വീഡിയോ ചെയ്യുന്ന സമയത്ത് നമ്മളടുത്തുനിന്ന് പല പല സൗണ്ടുകളൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ, പ്രത്യേകിച്ചും നമ്മൾ റോഡ് സൈഡിൽ നിന്നൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വണ്ടിൻ്റെ സൗണ്ട് അങ്ങനത്തെ നോയ്സുകളൊന്നും ഉണ്ടാകാൻ ചാൻസ് ഇല്ല എന്നൊക്കെയാണ് നമുക്ക് അറിയാൻ പറ്റിയിട്ടുള്ളത്. ഞാൻ ഈ ഒരു സാധനം ചെക്ക് ചെയ്തിട്ടില്ല. നമുക്ക് ഏതായാലും അൺബോക്സ് ചെയ്തതിന് ശേഷം ഇതിൽ ലൈവായിട്ട് തന്നെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു സാധനത്തിൻ്റെ പുറത്തായിട്ട് എഴുതിയിട്ടുള്ളത്. നമുക്ക് ഏതായാലും ഈ ഒരു ഡിവൈസ് ഒന്ന് ആദ്യം അൺബോക്സ് ചെയ്യാം. ഇപ്പോൾ നമ്മൾ ഡിവൈസ് അൺബോക്സ് ചെയ്തു. അൺബോക്സ് ചെയ്തപ്പോൾ തന്നെ നമുക്ക് രണ്ട് സാധനങ്ങളാണ് ഈ ഒരു പാക്കറ്റിൽ നമുക്ക് കാണാൻ പറ്റിയിട്ടുള്ളത്. അത് തന്നെ നമുക്ക് കാണാൻ പറ്റുന്നത് ഇതിൻ്റെ ഒരു റിസീവറാണ്. അതിനുശേഷം നമുക്ക് കാണാൻ പറ്റുന്നത് ഒരു മൈക്രോഫോണാണ്. ഈ ഒരു രണ്ട് സാധനങ്ങൾ മാത്രമാണ് ഈ ഒരു ബോക്സിൽ ലഭിച്ചിട്ടുള്ളത്. നമുക്ക് ഏതായാലും ഈ ഒരു സൈഡിലുള്ള ഈ ഒരു ബോക്സും കൂടി ഒന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം, എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളതൊന്ന് പരിശോധിച്ച് നോക്കാം.
ഈ ഒരു സാധനം അൺബോക്സ് ചെയ്തപ്പോൾ ഇതിൻ്റെ അകത്ത് നമുക്കൊരു type C USB cable നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ ഒരു മൈക്രോഫോൺ കൊണ്ടു നടക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ചെറിയൊരു പൗച്ച് നമുക്ക് ഈ ഒരു ബോക്സിനകത്ത് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് ഈ ഒരു ബോക്സിനകത്ത് കാണാൻ പറ്റുന്നത്. ഒരു കാറ്റലോഗും ഇതിൻ്റെ കൂടെ തന്നെ ലഭിച്ചിട്ടുണ്ട്. ഈ എങ്ങനെ ഉപയോഗിക്കാം എന്നുള്ള കാര്യങ്ങളൊക്കെ ഇതിൽ വിശദമായിട്ട് തന്നെ എഴുതിയിട്ടുണ്ട് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഏതായാലും ഈ ഒരു സാധനം ഒന്ന് ഉപയോഗിച്ച് നോക്കാം, എത്രത്തോളം സൗണ്ടിൻ്റെ വ്യത്യാസം ഉണ്ട് എന്നുള്ളതൊക്കെ ഒന്ന് പരിശോധിച്ച് നോക്കാം. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ ഈ ഒരു മൈക്രോഫോൺ ചെക്ക് ചെയ്യാൻ പോവാണ്. ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഞാൻ ഒരു മൈക്രോഫോൺ ഉപയോഗിക്കാതെ മൊബൈലിൽ ഡയറക്റ്റ് എടുത്തിട്ടുള്ള ഒരു വീഡിയോ ആണ്. ഈ ഇങ്ങനത്തെയുള്ള വീഡിയോക്കുള്ള പ്രശ്നം എന്താ വെച്ചാൽ നമ്മൾ കുറച്ച് വിട്ടുന്ന് സംസാരിക്കുമ്പോൾ കുറച്ച് നോയ്സ് ഒക്കെ കൂടുതൽ വരും. അതുകൊണ്ടാണ് എല്ലാ ആളുകളും മൈക്രോഫോൺ ഉപയോഗിക്കുന്നത്. സൗണ്ട് ലേശം വ്യക്തത കുറയാനുള്ള ചാൻസ് ഒക്കെ ഉണ്ട്. അപ്പം ഞാൻ ഇതുവരെ ഉപയോഗിച്ചിരുന്ന ഒരു മൈക്രോഫോണാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് സ്ക്രീനിൽ. ഈ ഒരു മൈക്രോഫോണാണ് നമ്മൾ ഇതുവരെ ഉപയോഗിച്ചിരുന്നത്. ഇപ്പം നമ്മൾ വാങ്ങിയിട്ടുള്ള മൈക്രോഫോണാണ് ഈ ഒരു മൈക്രോഫോൺ. അപ്പോൾ ഈ ഒരു മൈക്രോഫോൺ ഉപയോഗിച്ചിട്ട് നമ്മളെ സൗണ്ട് ക്വാളിറ്റി എങ്ങനെ ഉണ്ട് എന്നുള്ളതാണ് നമ്മൾ പരിശോധിക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഇതുവരെ ഞാനിപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഇൻട്രോ എടുത്തിട്ടുള്ളതും അതോടൊപ്പം തന്നെ അതിന് ശേഷം എടുത്തിട്ടുള്ള അൺബോക്സ് ചെയ്യുന്ന സമയത്ത് കിട്ടിയിട്ടുള്ള സൗണ്ടൊക്കെ ഞാൻ ഉപയോഗിക്കുന്ന ഈ ഒരു പഴയ ഒരു മൈക്രോഫോണിലുള്ളതാണ്. അപ്പോൾ ഇനി നമ്മൾ ചെക്ക് ചെയ്യാൻ പോകുന്നത് ഈ ഒരു മൈക്രോഫോൺ ഉപയോഗിച്ചിട്ടാണ്. അതോടൊപ്പം തന്നെ ഈ ഒരു മൈക്രോഫോൺ ഉപയോഗിച്ചിട്ട് നമ്മൾ പുറത്തുനിന്ന് സംസാരിക്കുമ്പോൾ എത്രത്തോളം ക്ലിയർ ഉണ്ട് എന്നുള്ളതൊക്കെ ഒന്ന് പരിശോധിച്ച് നോക്കാം. ഞാനും ഈ ഒരു മൈക്രോഫോൺ ചെക്ക് ചെയ്തിട്ടില്ല. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഈ അകത്തുനിന്നുള്ള ഈ ഒരു വീഡിയോ ഒന്ന് പരിശോധിച്ച് നോക്കാം. ഈ ഒരു മൈക്രോഫോൺ കണക്ട് ചെയ്യുക എന്നുള്ളത് വളരെ സിമ്പിളാണ്. ആദ്യം തന്നെ നമ്മൾ ഈ ഒരു ഡിവൈസ് ഇവിടെ നിന്ന് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക, ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. അതിന് ശേഷം ഇത് സാധാരണ പൊസിഷനിലേക്ക് തന്നെ അമർത്തി കൊടുക്കുക. അപ്പോൾ നമ്മൾ ജിമ്പൽ ആകെ അലൈൻമെൻറ്റൊക്കെ തെറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ ജിമ്പലൊന്ന് ജസ്റ്റ് ഒന്ന് ലെവലാക്കി കൊടുക്കുകയാണ്. ഇതിപ്പോൾ എത്രത്തോളം ലെവലാക്കാൻ കഴിയുമോ എന്നറിയില്ല. ഏതായാലും നമുക്കൊന്ന് ജസ്റ്റ് ഒരു പരിധി വരെ ലെവലാക്കിയതിന് ശേഷം ജിമ്പൽ ഓണാക്കി നോക്കാം. വലിയൊരു ബുദ്ധിമുട്ടില്ലാതെയൊക്കെ നമ്മളിവിടെ നിൽക്കുന്നതായിട്ട് കാണാൻ പറ്റുന്നത്. ഇപ്പോൾ നമ്മൾ ഈ ഒരു സാധനം ഇവിടെ കണക്ട് ചെയ്തു. അതിനുശേഷം ഈ ഒരു മൈക്രോഫോണിൽ ചെറിയൊരു ബട്ടൺ ഉണ്ട് കേട്ടോ. ഈ ഒരു ബട്ടൺ ഇവിടെ നമ്മൾ ഓണാക്കി കൊടുക്കണം. ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്തൊന്ന് വിട്ടുകൊടുത്താൽ മതി, വേറെ ഒന്നും ചെയ്യേണ്ടിയില്ല. പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ഇവിടെ ഒരു ഗ്രീൻ ലൈറ്റ് നമുക്ക് കാണാൻ പറ്റും. ഈ ഒരു ഗ്രീൻ ലൈറ്റ് ഇങ്ങനെ സ്റ്റേ ആയി നിന്ന് കഴിഞ്ഞാൽ ഇത് കണക്ട് ആയി എന്നാണ് അർത്ഥം. ഇനി നമുക്ക് ഏതായാലും വന്ന് സംസാരിച്ച് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം ഒന്ന് ക്യാമറ ഓണാക്കുകയാണ്. ഇനി ആ ക്യാമറ ഓഫ് ആക്കിയാ. ഇപ്പോൾ സുഹൃത്തുക്കളെ, നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മളെ പുതിയ ഒരു മൈക്രോഫോണിലുള്ള സൗണ്ടാണ്. എങ്ങനെയുണ്ട് ഇതിൻ്റെ ക്വാളിറ്റി എന്നുള്ളതൊക്കെ നിങ്ങളും സ്വയം മനസ്സിലാക്കുക. ഞാനും ഈ ഒരു വീഡിയോ കണ്ടിട്ട് തന്നെ ആയിരിക്കും മനസ്സിലാക്കുക. ഇപ്പോൾ ഈ ഒരു മൈക്രോഫോണിൻ്റെ ക്വാളിറ്റി എങ്ങനെയുണ്ട് എന്നുള്ളത് നിങ്ങൾ തന്നെ കേട്ടിട്ടുണ്ടാവും. ഇനി നമ്മൾ പുറത്ത് പോയിട്ട് എത്രത്തോളം ലോങ്ങിന്ന് ഈ ഒരു മൈക്രോഫോൺ ഉപയോഗിച്ചിട്ട് സംസാരിക്കാൻ പറ്റും എന്നുള്ളതൊന്ന് പരിശോധിച്ച് നോക്കാം. ഹലോ സുഹൃത്തുക്കളെ, നമ്മളെ വീഡിയോ ഇപ്പോൾ എത്രത്തോളം ക്ലിയർ ഉണ്ടെന്നൊന്നും എനിക്കറിയില്ല. കാരണം എന്താ വെച്ചാൽ ഞാനിപ്പോൾ ഈ വെയിലത്തിറങ്ങിയിട്ടാണ് വീഡിയോ എടുക്കുന്നത്. നല്ല വെയിൽ എന്ന് പറഞ്ഞാൽ ഏകദേശം നല്ല വെയിൽ തന്നെ ഉണ്ട്. കാരണം 50 ഡിഗ്രിയെങ്കിലും ചൂട് ഇവിടെ ഉണ്ടാവും എന്നാണ് ഞാൻ ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്. നല്ല വെയിലുണ്ട്. ഇപ്പോൾ പുറത്തുനിന്ന് ഞാൻ നിങ്ങൾക്ക് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു മൈക്രോഫോണിൻ്റെ ക്ലിയർ എങ്ങനെ ഉണ്ട് എന്നുള്ളത് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഞാൻ അങ്ങോട്ട് പുറത്തിറങ്ങിയിട്ടുള്ളത്. ഞാനിപ്പോൾ ക്യാമറയിൽ നിന്നൊക്കെ ഒരുപാട് ദൂരെ പോയിട്ടുണ്ട്. ഏകദേശം ഒരു 10 മീറ്ററെങ്കിലും ദൂരെ ഇപ്പോൾ പോയിട്ടുണ്ട്. അപ്പോഴും നിങ്ങൾക്ക് ഈ സൗണ്ട് വ്യക്തമായിട്ട് കേൾക്കുന്നുണ്ടെങ്കിൽ ഒരു മൈക്രോഫോണിൻ്റെ ക്ലാരിറ്റി നമുക്ക് നല്ല ഉണ്ട് എന്നുള്ളത് തന്നെ പറയാം. ഏതായാലും ഈ ഒരു ചങ്ങായും കൂടി ഇത്രയും വെയിലത്തേക്ക് വന്നിട്ട് നമ്മളെ വീഡിയോയിൽ ഉൾപ്പെടാൻ വേണ്ടിയിട്ടാണ് തോന്നുന്നുണ്ട്. ഏതായാലും ഒന്ന് ചോദിച്ചു നോക്കാം. എടാ, എനിക്ക് പുതിയ മൈക്രോഫോണിൽ സംസാരിക്കാൻ താല്പര്യമുണ്ടോ? ഞാൻ എന്തെങ്കിലും സംസാരിച്ച് നോക്കിയാൽ ഈ ആളുകളോടൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ പറയും.
സബ്സ്ക്രൈബേഴ്സും ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയറും ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
അപ്പോൾ ഏതായാലും ഈ ഒരു മൈക്രോഫോണിൻ്റെ ക്ലാരിറ്റി നിങ്ങൾ തന്നെ മനസ്സിലാക്കിയിട്ടുണ്ടാവും. ഞാനിപ്പോൾ ഈ പുറത്തിറങ്ങിയിട്ട് ഇത്രയും ദൂരത്തൊക്കെ സംസാരിച്ചിട്ട് ക്ലിയർ ഉണ്ടാവും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. നമുക്ക് ഏതായാലും ഈ ഒരു വീഡിയോൻ്റെ എഡിറ്റിങ്ങിൻ്റെ സമയത്ത് ഇതിൻ്റെ ക്ലിയർ എങ്ങനെയുണ്ട് എന്നുള്ളതൊക്കെ ഒന്ന് പരിശോധിച്ച് നോക്കാം. ഇപ്പോൾ ഞാൻ അടുത്തേക്ക് വന്നിട്ടാണ് ഇപ്പം സംസാരിക്കുന്നത്. ഏതായാലും ഭയങ്കര വെയിലാണ്, വീഡിയോ ക്ലാരിറ്റി ഉണ്ടോ എന്നുള്ളതൊന്നും അറിയില്ല. അപ്പോൾ നമുക്കേതായാലും ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഏതായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളാണെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.